കേരളത്തെ നടുക്കി കോളേജ് ഹോസ്റ്റലിൽ വൻ കഞ്ചാവ് വേട്ട. കളമശ്ശേരി സർക്കാർ പോളിടെക്നിക്കിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്നാണ് 2 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്.
മദ്യത്തിന് മദ്യം. ഒന്ന്.
3 വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. കൂട്ടാളികൾ ഓടി രക്ഷപ്പെട്ടു. 2 എഫ്ഐആറുകളാണ് പോലീസ് കേസിൽ രജിസ്റ്റർ ചെയ്തത്. ആദ്യത്തെ എഫ്ഐആറിൽ കൊല്ലം സ്വദേശി ആകാശ് പ്രതിയാണ്. ഇയാൾ വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും വേണ്ടിയാണ് കഞ്ചാവ് സൂക്ഷിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടാമത്തെ എഫ്ഐആറിൽ 2 പ്രതികളാണുള്ളത്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എന്നിവരാണ് കേസിലെ പ്രതികൾ. പ്രതികളിൽ ഒരാളായ അഭിരാജ് SFI നേതാവും കോളേജ് യൂണിയൻ സെക്രട്ടറിയുമാണ്. കവർ ഉൾപ്പെടെ 9 ഗ്രാം കഞ്ചാവാണ് ഇവരുടെ മുറിയിൽ നിന്ന് പിടികൂടിയിട്ടുള്ളത്. വിദ്യാർത്ഥികളിൽ നിന്ന് 2 മൊബൈൽ ഫോണും തിരിച്ചറിയൽ രേഖകളും പോലീസ് പിടിച്ചെടുത്തു. പോലീസിന്റെ മിന്നൽ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. റെയ്ഡിനായി സംഘമെത്തുമ്പോൾ വിദ്യാർത്ഥികൾ കഞ്ചാവ് അളന്നു തൂക്കി ചെറിയ പാക്കറ്റുകളിലേക്ക് മാറ്റുകയായിരുന്നുവെന്നാണ് റെയ്ഡിന് നേതൃത്വം നൽകിയ കൊച്ചി നർക്കോട്ടിക് സെൽ ACP Abdul Salam മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഹോളി ആഘോഷത്തിനായി എത്തിച്ച 2 കിലോഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. കഞ്ചാവ് കൂടാതെ മദ്യക്കുപ്പികളും ഗർഭനിരോധന ഉറകളും പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. രാത്രി 9 മണിയോടെ ആരംഭിച്ച മിന്നൽ പരിശോധന പുലർച്ചെ 4 മണിയോടെയാണ് അവസാനിച്ചത്. 10 ഗ്രാമിന്റെ ചെറിയ പാക്കറ്റുകളായാണ് വിൽപ്പന നടത്തിയിരുന്നത്. എന്നാൽ വിൽപ്പനയ്ക്ക് പിന്നിൽ KSU നേതാക്കളാണെന്നാണ് SFIയുടെ ആരോപണം.